ചേർത്തല നഗരസഭയ്ക്ക് എഴുപത്തിനാല് കോടി രൂപയുടെ വാർഷിക ബഡ്ജറ്റ്. സാമൂഹ്യക്ഷേമത്തിനും കാർഷിക മേഖലയ്ക്കും മാലിന്യ നിർമ്മാർജ്ജനത്തിനും ബഡ്ജറ്റിൽ മുന്തിയ പരിഗണന. ചെയർപേഴ്സൺ ഷെർലി ഭാർഗവന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ വാർഷിക ബഡ്ജറ്റ് അവതരിപ്പിച്ചു.
കുടിവെള്ള കണക്ഷൻ നൽകും. നഗരത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ള കിയോസ്കുകൾ സ്ഥാപിക്കും. വിദ്യാഭ്യാസ മേഖലയിൽ സമൂലമായ മാറ്റം കൊണ്ടുവരുന്നതിന് വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കും. പുതിയ കെട്ടിടങ്ങളുടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അതിനനുബന്ധമായി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. മാതൃകാ അടുക്കളകൾ, ഡൈനിങ് ഹാളുകൾ, ആധുനിക ലാബുകൾ, മികച്ച ലൈബ്രറികൾ എന്നിവ നിർമ്മിക്കണം. കേരളത്തിലെ തന്നെ മികച്ച എൽ പി സ്കൂളുകളിൽ ഒന്നായ ടൗൺ എൽ പി എസിന്റെ സ്ഥലപരിമിതി വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സമാകുന്നുവെന്നും school Sreenarayana Memorial Government Boys Higher Secondary School കോമ്പൗണ്ടിലേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നുള്ള പൊതു നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ മുനിസിപ്പൽ കൗൺസിലിന്റെ ഐകകണ്ഠമായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പദ്ധതികൾ ആവിഷ്കരിക്കും. ആകെ നൂറ്റി എൺപത്തി മൂന്ന് ലക്ഷം രൂപയാണ് ഈ മേഖലയ്ക്ക് വകയിരുത്തിയിട്ടുള്ളത്. P M A Y life പദ്ധതി നഗരവാസികളുടെ വീട് എന്ന സ്വപ്നത്തിന് ദിശാബോധം നൽകുന്നു. ഭൂരഹിത ഭവനരഹിതർക്ക് ഭൂമി വാങ്ങി വീടുകൾ നിർമ്മിച്ചു നൽകുന്നു. എഴുന്നൂറ്റി അൻപത് ലക്ഷം രൂപയാണ് നീക്കിവെച്ചിട്ടുള്ളത്.
ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റ്, അമൃത് സമ്പൂർണ്ണ ഗാർഹിക കുടിവെള്ള പദ്ധതി, ചേലൊത്ത ചേർത്തല പദ്ധതിയുടെ രണ്ടാം ഘട്ടം, Save A S Canal campaign, canal fest തുടങ്ങി മുൻവർഷങ്ങളിൽ വിഭാവനം ചെയ്ത വിവിധ പദ്ധതികൾ വിജയകരമാക്കിയതിന്റെ തുടർച്ചയാണ് ഇത്തവണത്തെ ബജറ്റെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ പറഞ്ഞു. നിലവിലുള്ള നഗരസഭാ കൗൺസിലിന്റെ അഞ്ചാമത്തെ ബജറ്റാണ് അവതരിപ്പിച്ചത്. കിടപ്പ് രോഗികളായ അനാഥരും നിരാശ്രയരുമായ വയോജനങ്ങൾക്ക് ആശ്വാസമേകാൻ വയോ സാന്ത്വനം പദ്ധതി ലക്ഷ്യമിടുന്നു. സ്വകാര്യ ആശുപത്രികളുടെ സഹകരണത്തോടെയാണ് പദ്ധതി ആരംഭിക്കുന്നത്. വയോജനങ്ങളുടെ ഉല്ലാസയാത്ര, ഓഫീസുകൾ വയോജന സൗഹൃദമാക്കൽ, മരുന്ന് വിതരണം, പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ വയോജന സംരക്ഷണ കേന്ദ്രങ്ങൾ, വയോജനങ്ങളുടെ സ്വയം തൊഴിൽ സംരംഭങ്ങൾ, ഭിന്നശേഷി കലാകായിക മത്സരങ്ങളും കലോത്സവങ്ങളും മുതലായവ വിപുലമായി സംഘടിപ്പിക്കും. നൂറ്റി തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപയാണ് ഈ മേഖലയ്ക്കായി മാറ്റിവെച്ചിട്ടുള്ളത്. ദ്രവമാലിന്യ പരിപാലന മേഖലയിലെ വിവിധ പദ്ധതികൾക്കായും നഗരത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ള കിയോസ്കുകൾ സ്ഥാപിക്കുന്നതിനായും നൂറ്റി തൊണ്ണൂറ് ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. പൊതുജനാരോഗ്യം, ശുചീകരണം എന്നീ മേഖലകളിലെ പ്രവർത്തനങ്ങൾക്കായി മുന്നൂറ്റി തൊണ്ണൂറ് ലക്ഷം രൂപ വകയിരുത്തി. മാലിന്യമുക്തം നവകേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി തോടുകളും കായലുകളും സംരക്ഷിച്ച് ജലസംരക്ഷണം ഉറപ്പാക്കും. പുതിയ കാനകളും കലുങ്കുകളും നിർമ്മിക്കും. വിവിധ പ്രദേശങ്ങളിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനായി ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്തിക്കൊണ്ട് പദ്ധതികൾ ആവിഷ്കരിക്കാനും ബഡ്ജറ്റിൽ നിർദ്ദേശമുണ്ട്. ആകെ നൂറ്റി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് നീക്കിവച്ചിട്ടുള്ളത്. എഴുന്നൂറ്റി അറുപത്തൊമ്പത് ലക്ഷം രൂപയാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി മാറ്റിവെച്ചിട്ടുള്ളത്. Ardra residential school, urban health wellness സെന്ററുകൾ എന്നിവയ്ക്ക് സ്വന്തമായി സ്ഥലം വാങ്ങി കെട്ടിടങ്ങൾ നിർമ്മിക്കും. ചേർത്തല ടി ബിക്ക് സമീപം park, landing place, sewage treatment plant, open auditorium, അറവുശാല, veterinary dispensary എന്നിവ നിർമ്മിക്കും.
Cherthala Sreenarayana memorial government boys higher secondary സ്കൂളിലെ പഴയ കെട്ടിടം സംരക്ഷിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ മ്യൂസിയം നിർമ്മിക്കും. തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കായി ആയിരത്തി തൊള്ളായിരത്തി അറുപത് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. മാലിന്യ കൂമ്പാരങ്ങൾ നീക്കം ചെയ്ത സ്വച്ഛ് പാർക്കുകൾ സ്ഥാപിക്കുന്നതിനും വാഹനം വാങ്ങുന്നതിനും ജി ഐ എസ് മാപ്പിങ്ങിനും നഗരസഭയ്ക്ക് I S O സർട്ടിഫിക്കേഷനും മറ്റുള്ളവയ്ക്കുമായി അറുപത്തഞ്ച് ലക്ഷം രൂപ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുട്ടം മാർക്കറ്റിൽ പുതിയ മീറ്റ് സ്റ്റാളുകൾ നിർമ്മിക്കുന്നതിനായി ഇരുപത് ലക്ഷം രൂപ വകയിരുത്തി. ടൗൺ സ്കൂൾ ബോയ്സ് സ്കൂൾ കോമ്പൗണ്ടിലേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നുള്ള പൊതു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പൽ കൗൺസിലിൻ്റെ ഐക്യകണ്ഠമായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പദ്ധതികൾ ആവിഷ്കരിക്കും. വിദ്യാഭ്യാസ മേഖലയ്ക്കായി ആകെ നൂറ്റി എൺപത്തിമൂന്ന് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. തദ്ദേശീയരായ രാഷ്ട്രീയ സാംസ്കാരിക നായകർക്ക് സ്മാരകം, സ്വാതന്ത്ര്യ സ്മൃതി മണ്ഡപം എന്നിവ നിർമ്മിക്കും. മറ്റ് കലാകായിക സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കായി ആകെ നൂറ്റി അഞ്ച് ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. ബഡ്ജറ്റ് ചേർത്തലയുടെ സമഗ്ര വികസനത്തിന് വഴി തുറക്കുമെന്ന് ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ പറഞ്ഞു.
അഞ്ച് വർഷത്തിനുള്ളിൽ രണ്ടായിരത്തി ഇരുപതിൽ രൂപം കൊണ്ട ഈ കൗൺസിലിൽ അഞ്ച് വർഷത്തിനിടയിൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നമുക്കിവിടെ കാഴ്ചവെക്കുവാനായിട്ട് സാധിച്ചു. വീടില്ലാത്തവർക്കെല്ലാവർക്കും വീട് കൊടുക്കുക, ഏകദേശം പി എം എ വഴിയിൽ കൂടി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വീടുകൾ നമുക്ക് കൊടുക്കുവാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ മുപ്പത്തിയഞ്ച് വാർഡുകളിലും കുടിവെള്ള പദ്ധതിയായി ബന്ധപ്പെട്ട് എല്ലാവർക്കും കുടിവെള്ളം കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിച്ചു. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് ചേർത്തല നഗരത്തിൽ നടക്കുന്നത്. പിന്നെ നമ്മൾ വയോജനങ്ങൾക്ക് വേണ്ടി ഒട്ടനവധി പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. വയോ സാന്ത്വനം എന്ന് പറയുന്നതായിട്ടുള്ള ഒരു പരിപാടി ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പൊതു പങ്കാളിത്തത്തോടുകൂടി, സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി പകൽ വീട് നിർമ്മിച്ചു കൊടുക്കുവാനായിട്ട് സ പിന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അതിദരിദ്രരായിട്ടുള്ള ആൾക്കാരെ പുനരധിവസിപ്പിച്ചുകൊണ്ട് അവർക്ക് വേണ്ടുന്നതായിട്ടുള്ള നമ്മുടെ ചേർത്തല നഗരസഭയെ പറ്റി പറയുമ്പോഴത്തേക്കും ആകെ നമ്മൾക്ക് അറുപത്തിയെട്ട് പേരാണ് അതിദരിദ്രരായിട്ടുള്ള ആൾക്കാരുള്ളത്. ആ അതിദരിദ്രരിൽ ഇനിയിപ്പം മൂന്ന് പേർക്ക് മാത്രമാണ് നമ്മൾക്ക് വീട് ഇല്ലാത്തതായിട്ടുള്ളത്. അതും ഇന്നലെയോട് കൂടി നമ്മൾക്ക് അതിന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും സ്ഥലം അടക്കം നമ്മൾ കണ്ടുപിടിച്ചുകൊണ്ട് അവരെയും പുനരധിവസിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ.
Vice chairman T S Ajayakumar, standing committee അംഗങ്ങളായ ശോഭ ജോഷി, G Ranjith, Madhuri Sabu, A S Sabu, Elikutty John, municipal secretary T K Sujith എന്നിവരും പങ്കെടുത്തു.